സുഹൃത്തുക്കളെ, മുകളിൽ രണ്ട് മൂന്ന് മെസ്സേജ് വായിച്ചു. ഏതോ ഡോക്ടറാണെന്നൊക്കെയാ പറയുന്നത്, എനിക്കറിയില്ല, ആളെ പേരൊന്നും കണ്ടില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ L C H F diet ഇപ്പോൾ വളരെ പോപ്പുലർ ആയിക്കൊണ്ടിരിക്കുന്നത് പലർക്കും അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും രീതിയിൽ ജനങ്ങളെ നിരുത്സാഹപ്പെടുത്താനുള്ള ശ്രമങ്ങളും നല്ലൊരു വിഭാഗം ഡോക്ടർമാരുടെ അടുത്തുനിന്നും മറ്റും വരുന്നുണ്ട്. ഡോക്ടർമാർ മാത്രമല്ല, അല്ലാത്തവരും പലരും അതിൽ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. എന്താ അതിന്റെ അടിസ്ഥാനം മനസ്സിലാവുന്നില്ല. ഇതിന്റെ ശാസ്ത്രത്തെക്കുറിച്ചൊക്കെ പഠിച്ച ആൾക്കാരാണെങ്കിൽ അതിനെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം L C H F ലോകത്ത് പ്രചരിപ്പിക്കുന്നതൊക്കെ മോഡേൺ മെഡിസിനിലെ ഏറ്റവും ഉയർന്ന ലെവലിലുള്ള ആൾക്കാർ തന്നെയാണ്, ഹൈലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ. കാരണം അവരുടെ ചികിത്സയിൽ അവർക്കുണ്ടായ അനുഭവങ്ങളും അവർക്ക് കിട്ടിയ ഫീഡ്ബാക്കുകളും വെച്ചിട്ടാണ് അവരിങ്ങനെ ഒരു നിഗമനത്തിലെത്തിയിട്ടുള്ളത്. ഒരുപാട് ട്രയലുകളൊക്കെ നടത്തിയതുമാണ്. അതൊക്കെ നല്ല, ഇതിപ്പോ പരീക്ഷിക്കുന്ന ആർക്കും തന്നെ പെട്ടെന്ന് തന്നെ വിവരങ്ങൾ അറിയുന്നുണ്ട്, അതിന്റെ റിസൾട്ടുകളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് നമ്മുടെ നാട്ടിൽ ഇത്ര പ്രചരിക്കാനും കാരണം. കാരണം ഇതിന്റെ ശാസ്ത്രമൊന്നും വളരെ ഗഹനായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല ആൾക്കാർ ചെയ്യുന്നത്. അവർ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാഴ്ച കൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ വിവരങ്ങൾ കിട്ടുന്നുണ്ട്, വളരെ ക്ലിയർ ആയിട്ടുള്ള റിസൾട്ടുകളും കിട്ടുന്നുണ്ട്. അതോടുകൂടി ആൾക്കാരെ സ്റ്റിക്ക് ഓൺ ചെയ്യാണ്. കാരണം എത്രയോ കാലം മരുന്നുകളും ഇൻസുലിനും മറ്റ് ചികിത്സകൾ, ഈവൻ ഡയാലിസിസ് വരെ ചെയ്യുന്ന ആൾക്കാർ ഇതിന്റെ ബെനിഫിറ്റ് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ക്രിയാറ്റിൻ ലെവലൊക്കെ നന്നായിട്ട് കുറയുന്നുണ്ട്. ആറരക്കുള്ളത് രണ്ടരക്കെ ആയിട്ടുള്ളതൊക്കെ ആയിട്ട് ഓരോ റിസൾട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഒരുപാട് രീതിയിൽ തെറാപ്യൂട്ടിക് ആയിട്ട് തന്നെ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് ഈ ഡയറ്റ്. അത് ഇരുപത്തൊന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ചികിത്സാ രീതി എന്ന് വരെ അതിനെ വിശേഷിപ്പിക്കാവുന്നതാണ് തെറാപ്യൂട്ടിക് ന്യൂട്രീഷൻ. ആ രീതിയിലാണ് ഇപ്പം ലോകത്തിന്റെ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. മരുന്നുകൾ മരുന്ന് കമ്പനികൾ മാത്രമാണ് ഇതിന് തടസ്സം നിൽക്കുന്നത്. ഈ ശരിയായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആത്മാർത്ഥതയുള്ള ഡോക്ടർമാരൊക്കെ തന്നെ ഈ രീതിയിലൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ സിസ്റ്റത്തിൽ നിന്നാൽ ആൾക്കാർ ഒരിക്കലും ആരോഗ്യവാന്മാരാവില്ല എന്നുള്ളത് ബോധ്യം. അത് ഡോക്ടർമാർക്കല്ല, നമുക്കും അറിയാം. ആരും തന്നെ രോഗവിമുക്തരാവാറില്ല. കൂടുതൽ കൂടുതൽ രോഗികളായിക്കൊണ്ട് മരുന്നുകളും പ്രൊസീജിയറുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥ ലോകത്തുള്ളത് മൊത്തത്തിൽ തന്നെ. അപ്പൊ അതിൽ നിന്നൊരു മോചനം കിട്ടാനുള്ളൊരു വഴിയാണിത്. ഇത് മാത്രമല്ല, ഇത് പ്രാചീന കാലം മുതൽ ആൾക്കാർ പരീക്ഷിച്ചു പോരുന്ന രീതിയാണ് ഒരു ശരിയായ ഭക്ഷണക്രമം എന്നുള്ളത്. അതിന്റെ ഭാഗം തന്നെയാണിത്. മനുഷ്യന്റെ ചരിത്രം അങ്ങനെയാ പറയുന്നത്. നമ്മൾ അന്നജങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങി ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതൽ. അതായത് ഒരു അഞ്ചു കൊല്ലം അഞ്ചു ലക്ഷം കൊല്ലൊക്കെ പഴക്കമുള്ളതാണ് മനുഷ്യ ചരിത്രം. അതിലൊരു പതിനായിരം കൊല്ലത്തിൽ താഴെ മാത്രമേ ധാന്യങ്ങളുടെ ചരിത്രമുള്ളൂ. മനുഷ്യൻ പുഴന്റെ ഒക്കെ സൈഡിൽ ഒരു സമൂഹമായിട്ട് താമസിക്കാൻ തുടങ്ങി, കൃഷിയൊക്കെ തുടങ്ങിയതിനു ശേഷമാണ് ധാന്യങ്ങളൊക്കെ കഴിക്കാൻ തുടങ്ങിയത്. അതിന്റെ മുമ്പൊക്കെ പറഞ്ഞാൽ വേട്ടയാടി തിന്നിട്ട് തന്നെ മനുഷ്യൻ ജീവിച്ചിരുന്നത്. അന്നൊക്കെ ജനങ്ങളുടെ ആയുസ് പറഞ്ഞാൽ വളരെ കൂടുതലായിരുന്നു. നമ്മൾ ഈ വേദഗ്രന്ഥങ്ങളിലൊക്കെ മനസ്സിലാക്കാം, ആയിരം കൊല്ലം ആയിരത്തഞ്ഞൂറ് കൊല്ലമൊക്കെ ആയിരുന്ന ഒരു മനുഷ്യന്റെ ശരാശരി ആയുസ്. ഇന്നത് കുറഞ്ഞ് കുറഞ്ഞ് അറുപത് എഴുപതൊക്കെ ആയി ചുരുങ്ങിയേക്കാം. അപ്പൊ ചുരുക്കത്തില് ഈ L C H F എന്നുള്ളത് തീർത്തും ശാസ്ത്രീയമാണ്, ചരിത്രപരമായിട്ട് തന്നെ മനുഷ്യന് ഏറ്റവും യോജിച്ചതായിട്ടുള്ള ഭക്ഷണ രീതിയാണ്. പിന്നെ ബാലൻസ്ഡ് ഡയറ്റ് മറ്റെന്നൊക്കെ പറയുന്നുണ്ട്, ഒരളവോളം അംഗീകരിക്കാം. പക്ഷെ മിതത്താണ് അതിനകത്തുള്ള പ്രശ്നം. നമ്മളെ ശരീരത്തിന് ആവശ്യമായ അളവിൽ മാത്രം കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാർബോഹൈഡ്രേറ്റും വലിയ ഇഷ്യൂസ് ഒന്നും ഉണ്ടാക്കില്ല, അളവാണ് പ്രശ്നം. പക്ഷെ നമ്മൾ കഴിക്കുന്നത് ആവശ്യമുള്ളതിന്റെ അഞ്ചും പത്തും ഇരട്ടിയാണ്. അത് തന്നെയാണ് നമ്മളെ രോഗികളാക്കിയതും. പിന്നെ അതന്നെ കഴിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. ഒരിക്കൽ നമ്മളെ ലിവറെല്ലാം നിറഞ്ഞ് ഇൻസുലിൻ റെസിസ്റ്റന്റ് ആയി ഗ്ലൂക്കോസ് ഇൻടോളറന്റ് ആയി കഴിഞ്ഞാൽ പിന്നെയും ഗ്ലൂക്കോസ് കഴിക്കുന്നതുകൊണ്ടാണ് അപകടം. അപ്പൊ ആ സ്റ്റേജിൽ എന്തായാലും പൂർണ്ണമായിട്ടും ഗ്ലൂക്കോസ് ഒഴിവാക്കേണ്ടി വരും. അല്ലാത്തവർക്കിത് ചെറിയ അളവിൽ, ചെറിയ അളവിൽ എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ കഴിക്കുന്നതിന്റെ അഞ്ചിലൊന്നൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. ആ രീതിയിൽ പോയാലും വലിയ കുഴപ്പമില്ലാതെ പോവുകയും ചെയ്യാം. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിന് യഥാർത്ഥത്തിൽ ആവശ്യമില്ലാത്ത സാധനമാണ്. കാർബോഹൈഡ്രേറ്റ് കാർബോഹൈഡ്രേറ്റിന്റെ റിക്വയർമെന്റ് ആൾമോസ്റ്റ് സീറോ ആണ്. നമ്മൾക്ക് ആവശ്യമായ ഫാറ്റി ആസിഡുകളുണ്ട്, ആവശ്യമുള്ള അമിനോ ആസിഡുകളുണ്ട്. അതായത് പ്രോട്ടീനും കൊഴുപ്പും ശരീരത്തിന് അത്യാവശ്യമാണ്. അതില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം കൊഴുപ്പാണ് നമ്മുടെ ശരീരത്തിലെ മിക്കവാറും എല്ലാ സംഗതിന്റെ ബേസ്. സെൽ വാളുകൾ, ഹാർട്ട്, ഇന്റേണൽ ഓർഗൻസ്, തലച്ചോറ്, ഞരമ്പുകള്, ദഹനരസങ്ങള്, ഞരമ്പുകള്, അതേപോലെ മറ്റേ എന്താണ് സെക്സ് ഹോർമോൺസ്, ഇങ്ങനെ പല ഒരുപാട് സംഗതികൾ കൊഴുപ്പ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് കുറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊക്കെ ബാധിക്കും. അതേമാതിരി പ്രോട്ടീൻ ഒരു മീഡിയം ലെവലിലും മോഡറേറ്റ് ലെവലിലും നമുക്ക് ആവശ്യമാണ്. ഒരു ബോഡി വെയിറ്റിന്റെ അത്രയും ഗ്രാം, ഒരു എഴുപത് അമ്പത് ഗ്രാം പ്രോട്ടീൻ നമുക്ക് ആവശ്യമാണ്. കൂടുതലായി കഴിഞ്ഞാൽ അപകടമാണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് റിക്വയർമെന്റ് ഉള്ളതാണ് essential fatty acids, essential amino acids എന്നൊക്കെ പറയുന്നത് അതാണ്. എസെൻഷ്യൽ ആണ്, അത് നമുക്ക് അത്യാവശ്യമുള്ളതാണ്. അതേസമയത്ത് എസെൻഷ്യൽ കാർബോഹൈഡ്രേറ്റ് എന്നൊരു സാധനമില്ല. കാരണം കാർബോഹൈഡ്രേറ്റ് ഇല്ലെങ്കിലും ശരീരത്തിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. അതാണ് ഇപ്പൊ എൽ സി എച്ച് എഫിൽ നമ്മൾ തെളിയിച്ചിട്ടുള്ളത്. കാർബോഹൈഡ്രേറ്റ് ആൾക്ക് അനിവാര്യമല്ല. ഗ്ലൂക്കോസ് കിട്ടിയിട്ടില്ലെങ്കിൽ ശരീരം ഫാറ്റിൽ നിന്ന് ഊർജ്ജം ഉണ്ടാക്കും, കീറ്റോൺസും ഗ്ലിസറോളൊക്കെ ആയിട്ട് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം ഇതിന് എൽ സി എച്ച് എഫിനെ ഏതെങ്കിലും രീതിയിൽ എതിർക്കുക അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ അത് പ്രചരിക്കുന്നതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ലോബികൾ പ്രവർത്തിക്കുന്നുണ്ട്. കാരണം മരുന്നുകളില്ലാത്തൊരു ജീവിതം എല്ലാവരും ആഗ്രഹിക്കുന്നു ആഗ്രഹിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ മരുന്നുകൾ ഉണ്ടാക്കുന്ന കമ്പനികളാണ് നഷ്ടം സഹിക്കുക. അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ജനങ്ങളുടെ ആരോഗ്യം നഷ്ടപ്പെടുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു കൺസേണേ അല്ല. അതേസമയത്ത് അവരുടെ കമ്പനികളുടെ ഷെയർ മാർക്കറ്റ് അവരെ ഷെയറുകൾക്ക് വില കുറയാന്നുള്ളത് അവർക്ക് ശരിക്കും കൺസേൺ ഉള്ള സംഗതിയാണ്. ലോകത്തെല്ലാം മാനേജ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണല്ലോ, ബിസിനസ് മാനേജ്മെന്റ്. അപ്പം ഷെയർ മാർക്കറ്റിൽ ഒരിക്കലും ഷെയറിന്റെ വില കുറയരുതെന്നുള്ളത് മാത്രമാണ് മരുന്ന് കമ്പനികളുടെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് അവർ പരമാവധി മരുന്ന് ചെലവാക്കലാണ് അവർ ചെയ്യുന്നത്. കൂടുതൽ മരുന്ന് ചെലവാക്കുമ്പോൾ കൂടുതൽ ടേൺ ഓവർ ഉണ്ടാവും, കൂടുതൽ ലാഭം ഉണ്ടാവും, ഷെയറിന് വില കൂടും. ഈ ചെറിയൊരു കൺസെപ്റ്റിലാണ് അവർ നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആൾക്കാർ കൂടുതൽ കൂടുതൽ രോഗികളും കൂടുതൽ പ്രയാസപ്പെടുന്നവരായി മാറുന്നൊന്നും അവർക്ക് വിഷയമല്ല. അപ്പൊ അത് നമ്മൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഒരു കമ്പനി എന്നില്ല, അവർ ചെയ്യേണ്ട പണികൾ അവർ ചെയ്യുന്നുണ്ട് പ്രോംപ്റ്റ് ആയിട്ട്, അതിലൊരു സംശയമില്ല, അതിന് നമ്മളവരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷെ നമ്മളുടെ ആരോഗ്യം നശിച്ചു പോകാന്നുള്ളത് നമ്മളുടെ കൺസേൺ ആണ്. അപ്പൊ നമ്മൾ തന്നെയാണത് തീരുമാനം എടുക്കേണ്ടത്. ഏത് ഡോക്ടർ പറഞ്ഞാലും മരുന്നുകൾ ഒരു സൊല്യൂഷനായിട്ട് ആരും കാണരുത്. കാരണം മനുഷ്യ ചരിത്രത്തിൽ ഇത്രയധികം മരുന്നുകൾ ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരു നാൽപ്പതോ അമ്പതോ കൊല്ലമായിട്ടുള്ള നമ്മൾ ഇത്തരം കൃത്രിമമായിട്ടുള്ള രാസപദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. പണ്ടൊന്നും നമ്മൾ ഈ രീതിയിലല്ലായിരുന്നു നമ്മൾ രോഗങ്ങളെ സമീപിച്ചിരുന്നത്. ഭക്ഷണം ക്രമീകരിച്ചുകൊണ്ടും പിന്നെ പ്രകൃതിയിൽ അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും കായകളും കിഴങ്ങുകളും ഇലകളൊക്കെ തിന്നിട്ടൊക്കെ ആയിരുന്നു. ആ രീതിയിൽ പോയാൽ നമുക്ക് ഇപ്പോഴും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഈ ഒരു കെമിക്കൽ രീതിയിലുള്ള രാസ കൃത്രിമമായിട്ടുള്ള രാസപദാർത്ഥങ്ങൾ കണ്ടമാനം ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു തലവേദന വരുമ്പോഴേക്കിന് മരുന്ന് ഷാപ്പ് പോയിട്ട് ഗുളിക വാങ്ങി വിഴുങ്ങുന്ന ആ രീതി നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താണ് നമ്മുടെ ഈ രോഗങ്ങളൊക്കെ ഇത്രയധികം സിവിയർ ആക്കാൻ കാരണം. ചെറിയ കുട്ടികളടക്കം നമ്മൾ ആവശ്യമില്ലാത്ത മരുന്നുകൾ കൊടുത്തിട്ട് രോഗപ്രതിരോധ ശേഷിയില്ലാത്തവരായിട്ടാണ് വളർത്തുന്നത്. അതോടൊപ്പം തന്നെ ഭക്ഷണത്തിലുള്ള ഈ ഒരു അനാവശ്യമായിട്ടുള്ളൊരു നമ്മൾ യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു വസ്തുവാണ് കാർബോഹൈഡ്രേറ്റ്. അത് നമ്മൾ ഭക്ഷണത്തിന്റെ തൊണ്ണൂറ് ശതമാനം അതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതല്ല ആവശ്യത്തിൽ ചെറിയൊരു അളവ് മാത്രം ഉപയോഗിച്ച് ബാക്കിയുള്ളത് മുഴുവൻ ശരീരത്തിൽ അടിഞ്ഞു കൂടുകയാണ് കൊഴുപ്പായിട്ട്. ഈ ഡെപ്പോസിറ്റുകളാണ് പിന്നീട് പ്രശ്നങ്ങളായി വരുന്നത്. എല്ലാത്തിനും കാരണം അതാണ്. ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാകാനും ഹൈപ്പർ ഇൻസുലിനേമിയ ഉണ്ടാകാനും അതിന്റെ ഭാഗമായിട്ട് ഇൻഫ്ലമേഷൻ കൂടാനും ബ്ലോക്കുകൾ വരാനും ഷുഗർ കൂടാനും ഒക്കെ കാരണം അതാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ കയ്യും കാലും കണ്ണും കരളും കിഡ്നിയൊക്കെ നശിക്കും നമുക്ക്. അപ്പം കഴിയുന്നിടത്തോളം നമ്മൾ മരുന്നുകൾ ഒഴിവാക്കാനുള്ളൊരു ശ്രമമാണ് നടത്തേണ്ടത്. അപ്പൊ അതിനെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട് ആ ശ്രമം ജനങ്ങളുടെ ഇടയിൽ അത് പ്രചരിച്ചു വരുന്നത് പലർക്കും പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമാണ് ഇത്തരം ലേഖനങ്ങളും കണ്ടുപിടുത്തങ്ങളൊക്കെ. ഇതിനൊന്നും യാതൊരു ശാസ്ത്രീയമായ അടിസ്ഥാനമില്ല. കാരണം ശാസ്ത്രം എന്ന് പറയുന്നത് യാഥാർത്ഥ്യമായിട്ട് ബന്ധപ്പെട്ടാണ്, സങ്കല്പങ്ങളല്ല. കൊഴുപ്പ് കഴിച്ചിട്ട് കൊളസ്ട്രോൾ കൂടും, കൊളസ്ട്രോൾ കൂടിയാൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നതാണ് ശാസ്ത്രീയമായിട്ട് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ അത് ഒരു സീഡോ ശാസ്ത്രമാണ്, വ്യാജ ശാസ്ത്രമാണ്. കാരണം യാഥാർത്ഥ്യത്തിന് നേരെ എതിരാണ്. നമ്മൾ കൊഴുപ്പ് ധാരാളം കഴിക്കുന്നുണ്ട് എൽ സി എച്ച് എഫിൽ, നമ്മളുടെ കൊളസ്ട്രോൾ ലെവൽ താവുകയാണ് ചെയ്യുന്നത്. അതായത് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറഞ്ഞാൽ ട്രൈഗ്ലിസറൈഡ് ആണ്. ഇവർ പറയുന്നത് എൽ ഡി എൽ ഒന്നല്ല, എൽ ഡി എൽ എന്ന കൊളസ്ട്രോളേ അല്ല, കൊളസ്ട്രോളിന്റെ ട്രാൻസ്പോർട്ടറാണ്. അത് കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ ഇഷ്യൂസ് ഒന്നുമില്ല. ട്രൈഗ്ലിസറൈഡാണ് അപകടം ഉണ്ടാക്കുന്ന രക്തത്തിൽ വിസ്കോസിറ്റി ഒക്കെ കൂട്ടുന്ന വസ്തു ട്രൈഗ്ലിസറൈഡാണ്. അത് കുറയണമെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് കുറക്കേണ്ടത്, കൊഴുപ്പല്ല കുറക്കേണ്ടത്. അതേപോലെ ട്രൈ കൊളസ്ട്രോൾ രക്തത്തിൽ കൂടിയോണ്ട് ആർക്കും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായതായിട്ട് ഉണ്ടായതായിട്ട് ഒരു സ്റ്റഡിയിലും തെളിയിക്കപ്പെട്ടിട്ടില്ല. എല്ലാ സ്റ്റഡീസിലും നേരെ തിരിച്ചാണ്. ഒരു റിലേഷൻ ഇത് തമ്മിൽ, ഹൈ കൊളസ്ട്രോൾ ലെവലും ഹാർട്ട് അറ്റാക്കും തമ്മിൽ റിലേഷൻ സ്ഥാപിക്കാൻ ഒരു പഠനങ്ങളിലും സാധിച്ചിട്ടില്ല. ഇരുപത്തൊന്നോളം പ്രമുഖ പ്രമുഖമായ സ്റ്റഡികൾ ഈ രംഗത്ത് നടന്നിട്ടുണ്ട്. അതിലൊന്നും തന്നെ ഇത് തമ്മിലൊരു ഡയറക്റ്റ് റിലേഷൻ കണ്ടെത്താൻ പറ്റില്ല. മറിച്ചാണ് പലപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അതായത് cholesterol level high total cholesterol ബ്ലഡിൽ കൂടിയ ആൾക്കാരുടെ ഇടയിൽ ഹാർട്ട് അറ്റാക്ക് കുറയുന്നതായിട്ടാണ് പഠനങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. കൊളസ്ട്രോൾ കുറയുമ്പോഴാണ് വീണ്ടും പ്രശ്നങ്ങളുണ്ടാകുക. അതായത് ഹാർട്ടിന്റെ മസിൽ വീക്കാകുമ്പോൾ പമ്പിങ് കുറയുന്ന അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് അതിന്റെ ശാസ്ത്രം. അതൊക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കാനുള്ള ശ്രമം അവർ നടത്തുകയാണെങ്കിൽ കുറെ ആൾക്കാരെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ട് ഇതൊക്കെ എതിർക്കുന്ന ആൾക്കാരുണ്ടാവും, അവർക്കെങ്കിലും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റും. അതല്ല വെറും ബിസിനസിന്റെ അടിസ്ഥാനത്തിൽ മാത്രം എന്റെ രോഗികൾ കുറഞ്ഞു പോകും, എന്റെ കമ്മീഷൻ കുറഞ്ഞു പോകുന്ന ആഗ്രഹിക്കുന്ന പേടിക്കുന്ന ഡോക്ടർമാരാണെങ്കിൽ പിന്നെ നിവൃത്തിയില്ല.